ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. 160 കാളകെട്ട് സമിതികളാണ് ഇത്തവണ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് കൊല്ലം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനമുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണം ദിവസമുള്ള കാളകെട്ട് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
17 മാസമായിട്ട് ആണ് ഈ ഭരണസമിതി ഇവിടെ അധികാരത്തിൽ വന്നത്. ഈ 17 മാസം കൊണ്ട് ഇവിടെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എങ്കിലും ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൊതുജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതും പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് നേരെ ഇവിടെ ഉണ്ട്. അതൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ലാത്ത വിധം ഭംഗിയായി, അതേസമയത്ത് കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ ക്ഷേത്രത്തിനുണ്ടാവാത്ത വിധത്തിലും ആണ് നടത്തിയിട്ടുള്ളത്.
DJ system, അല്ല വലിയ കളർഫുൾ ലൈറ്റും വലിയ മേളങ്ങളും ഘോഷങ്ങളും അത് പാടില്ല. അത് പൊതുജനങ്ങൾക്ക് അസൗകര്യം ഉണ്ടാകുന്നു. അത് പിന്നെ മനുഷ്യൻ്റെ കാഴ്ചയ്ക്ക് ദോഷം വരുന്നൊരു സംഗതി ആയതുകൊണ്ട് DJ സമ്പ്രദായം, DJ system വേണ്ട എന്നും, അതോടൊപ്പം തന്നെ ഈ കൂപ്പർ പൊട്ടിക്കുക, അത് ഒന്നും രണ്ടും കൂപ്പറല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കൂപ്പർ പൊട്ടിക്കുന്നത് നൂറുകണക്കിന് കൂപ്പർ പൊട്ടിച്ച് ഈ കാളകൾ കടന്നു വരുന്ന, ഈ നന്ദികേശന്മാർ കടന്നു വരുന്ന ആ റോഡുകളിലും പരിസരത്തുള്ള കടകളിലും നമ്മുടെ ക്ഷേത്ര കമ്പൗണ്ടിലുമെല്ലാം ഇതിൻ്റെ ഈ പേപ്പറും തുണി കഷ്ണങ്ങളും കൊണ്ട് പൊതിഞ്ഞ് പൊങ്ങി അത് നീക്കം ചെയ്യുന്നതിന് വലിയ മാർഗതടസ്സങ്ങളുണ്ടായിരുന്നു, വലിയ ചെലവുകളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ക്ഷേത്ര ഭരണസമിതിക്ക് ലക്ഷങ്ങൾ രൂപ ചെലവാണ് ഈ കാമ്പൗണ്ട് വൃത്തിയാക്കിച്ചതിന്, ഈ റോഡ് വൃത്തിയാക്കി, ഇതിൻ്റെ ഫ്രണ്ട് വശം വൃത്തിയാക്കിയതിന് അതിന് ഞങ്ങൾ ലക്ഷങ്ങൾ ചിലവായി. അതുകൊണ്ട് അത് പാടില്ല എന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അത് കാളകെട്ട് സമിതിയുടെ യോഗത്തിൽ കാളകെട്ട് സമിതിക്കാർ സമ്മതിച്ചിട്ടുണ്ട്.
അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടുത്തെ കരുനാഗപ്പള്ളി MLA പിന്നെ ഈ ആദ്യാക്ഷരം കുറിക്കുന്നതിന്, വിദ്യാരംഭം കുറിക്കുന്നതിന് പ്രശസ്തരായ പണ്ഡിതന്മാരെയാണ് അതിനകത്ത് വിദ്യാഭ്യാസ മേഖലയിലെ പണ്ഡിതന്മാരെയാണ് നമ്മളതിൽ പങ്കെടുപ്പിക്കുന്നത്. ഡോക്ടർ പത്മകുമാർ, ഡോക്ടർ പിന്നെ ജി ഷാനവാസ് തുടങ്ങിയുള്ളവരെയാണ് ഇപ്പോൾ അതിലേക്ക് നമ്മൾ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇത്തവണ 160 കാളകെട്ട് സമിതികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൊല്ലം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം കാളകെട്ട് ഉത്സവത്തിന് ഉണ്ടായിട്ടുണ്ട്. Revenue, police, fire rescue, excise, ആരോഗ്യവകുപ്പ്, ട്രാഫിക്, ഇലക്ട്രിസിറ്റി തുടങ്ങിയ എല്ലാ വകുപ്പുകളുടെയും ഏകോപനം കൃത്യമായി നടക്കുന്നുണ്ടെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. കെട്ടുകാളകളുടെ ഉയരത്തിന് അനുസരിച്ച് 1 മുതലുള്ള ക്രമ നമ്പർ ക്ഷേത്ര ഭരണസമിതി നൽകും. ഇത് നിശ്ചയിക്കാൻ സബ് കമ്മിറ്റികളെ ചുമതലപ്പെടുത്തി. പടനിലത്ത് സ്ഥാപിച്ചിട്ടുള്ള നമ്പർ ബോർഡിന്റെ ഭാഗത്ത് മാത്രമേ അതാത് നമ്പറുള്ള കെട്ടുകാളകളെ വെക്കാവൂ. വൈകിട്ട് 6 മണിക്ക് മുമ്പായി എല്ലാ കെട്ടുകാഴ്ചകളും പടനിലത്ത് പ്രവേശിക്കും വിധം കാളമൂട്ടിൽ നിന്ന് സമയകൃത്യത പാലിച്ച് പുറപ്പെടേണ്ടതാണെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് ലൈനുകൾ അഴിച്ചുമാറ്റുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഭരണസമിതി KSEBയുടെ പുതിയകാവ്, കൃഷ്ണപുരം, kayamkulam, ഓച്ചിറ എന്നീ ഓഫീസുകളിലായി അടയ്ക്കേണ്ടി വരുന്നുണ്ട്. പടനിലത്ത് ആരോഗ്യവകുപ്പിന്റെ പവലിയനും ആംബുലൻസിന്റെ സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. DJ സെറ്റുകളും പാർട്ടി പോപ്പുകളും വിതറുന്നതും നിരോധിച്ചിട്ടുണ്ട്. റോഡിലും ക്ഷേത്ര കവാടത്തിലും മറ്റും കെട്ടുകാളകൾക്ക് തടസ്സമാകുന്ന തരത്തിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതടക്കം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ക്ഷേത്ര പടനിലത്തും പരിസര പ്രദേശങ്ങളിലും CCTV camera നിരീക്ഷണമുണ്ടാകും. കൂടാതെ ആകാശ ക്യാമറകളും മൂവിംഗ് ക്യാമറകളും ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ എല്ലാ റെക്കോർഡിങ്ങുകളും സൂക്ഷിക്കും. പഴുതുകൾ അടച്ചുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. വിജയദശമി ദിനത്തിൽ കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങ് പടിഞ്ഞാറെ ക്ഷേത്രനടയിൽ നടക്കുമെന്നും ഇതിനായുള്ള രജിസ്ട്രേഷൻ ഒക്ടോബർ 10 വരെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ നടക്കുമെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ പ്രസിഡന്റ് തോട്ടത്തിൽ G Sathyan, secretary advocate K Gopinathan, മറ്റ് ഭാരവാഹികളായ G Prakashan, KP ചന്ദ്രൻ തുടങ്ങിയവർ അറിയിച്ചു. CD NET News, Ochira.